ഹായ്, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇനി നമ്മൾ ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയാണ് ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ പുഴുങ്ങി എടുത്തിട്ടുള്ള ഉരുളക്കിഴങ്ങ് വെച്ചിട്ടാണ് മെഴുക്കുപുരട്ടി തയ്യാറാക്കുന്നത്. നമുക്ക് ഉരുളക്കിഴങ്ങിനെ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കണം. ഈ ഒരു കനത്തിന് വേണം കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. തീരെ പൊടിയായിട്ട് കട്ട് ചെയ്യല്ലേ, ഇത്രയും അത്യാവശ്യം ഇത്രയും ഒരു വലിപ്പത്തിന് വേണം കട്ട് ചെയ്ത് എടുക്കാനായിട്ട്. ഇനി ഞാനൊരു കടായി ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ച് കടുകൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് കടലപ്പരിപ്പും കുറച്ച് കപ്പലണ്ടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇത്രയും കൂടെ ചേർത്തിട്ട് ഇതിന്റെയൊക്കെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഉരുളക്കിഴങ്ങും കൂടെ നമുക്ക് ഇതിനോടൊപ്പം ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ ഈ ഒരു മെഴുക്ക് പുരട്ടി തയ്യാറാക്കുമ്പോഴത്തേക്ക് പുഴുങ്ങിയ ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. നമ്മൾ പച്ച ഉരുളക്കിഴങ്ങ് വെച്ചിട്ട് ചെയ്യില്ല, ഇതുപോലെ ഒന്ന് ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ട് വേണം ഈ ഒരു റെസിപ്പി ചെയ്യാനായിട്ട്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോകുന്നത് സാമ്പാർ പൊടിയാണ്. ഒരു ടീസ്പൂണോളം സാമ്പാർ പൊടിയും കൂടി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ആവശ്യാനുസരണം ഉപ്പും ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിന്റെ എല്ലാം ഒരു പച്ച മണമൊക്കെ ഒന്ന് പോയിട്ട് നല്ല രീതിക്ക് ഇതൊന്ന് ഇതായിട്ട് കിട്ടണം. ഈ ഒരു സാമ്പാർ മസാല ഇതിന് നന്നായിട്ടൊന്ന് കോട്ടായിട്ട് കിട്ടുമ്പോഴത്തേക്ക് ഭയങ്കര രുചിയാണ് ഈ ഒരു മെഴുക്ക് പുരട്ടി കഴിക്കാനായിട്ട്. ഇനി നമ്മളിതിലോട്ട് ചേർക്കാൻ പോണത് 1.5 ടേബിൾ സ്പൂണോളം കടല മാവാണ്. കടലമാവും കൂടെ ഒന്ന് ചേർത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. കടലമാവിന്റെയൊക്കെ ആ ഒരു പച്ചമണം നന്നായിട്ടൊന്ന് പോയി കിട്ടണം. അപ്പം നിങ്ങൾ കൂടുതൽ ഉരുളക്കിഴങ്ങ് എടുക്കുന്നത് ഉണ്ട് എങ്കിൽ അതിനനുസരിച്ച് കടലമാവിലെല്ലാം വ്യത്യാസം വരും. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കാൻ പോണത് കുറച്ച് കായമാണ്. കുറച്ച് കായം ഒന്ന് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടെല്ലാം കൂടെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് യോജിപ്പിച്ച് നല്ല രീതിക്ക് ഒന്ന് കൊടുക്കാം. ഇപ്പം നല്ലൊരു മണവും എല്ലാം ഇപ്പോൾ വരുന്നുണ്ട്. അപ്പം നമുക്ക് 2-3 മിനിറ്റ് അത് ലോ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് കുക്ക് ചെയ്യണം കേട്ടോ. ഒരു കുറഞ്ഞത് ഒരു 5 മിനിറ്റെങ്കിലും ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. അപ്പോഴത്തേക്ക് ഇതാ ഇതുപോലെ നല്ല അടിപൊളി മെഴുക്ക് പുരട്ടി നമുക്ക് കിട്ടും. അപ്പോൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കണം. നല്ല സൂപ്പറായിട്ടുള്ളൊരു മെഴുക്ക് പുരട്ടി റെസിപ്പിയാണ്. ഉറപ്പായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് ചാനലിലൂടെ തന്നെ വീണ്ടും കാണാം. ബായ്.